ഈ നവംബർ മാസം ഒന്നാം തീയതി ബഹുമാന്യനായ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അതിദരിദ്രർ ഇല്ലാത്ത കേരളം, ദാരിദ്ര്യവും പട്ടിണിയുമില്ലാത്തൊരു കേരളമായി കേരളം മാറിയതിൻ്റെ പ്രഖ്യാപനം നടത്താൻ പോവുകയാണ്. എല്ലാവർക്കും വീട്, തൊഴിൽ രഹിതരില്ലാത്ത കേരളം, ആരോഗ്യ സമ്പുഷ്ടമായൊരു കേരളം, സാഹോദര്യം, എല്ലാ ജനങ്ങളും തമ്മിലുള്ള സാഹോദര്യം. അതുകൊണ്ട് തന്നെ കേരള ജനത
ഇപ്പൊ മഴയില്ലല്ലോ.
ഇടതുപക്ഷ മുന്നണി കൂടുതൽ ശക്തിപ്പെടണം. ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്
അത് വലിയ കൊടയല്ലേ?
പതിനാറിലാണ് പിണറായി ഗവൺമെൻറ് അധികാരത്തിൽ വന്നത്.
അതോ അതാ വലുത്.
അഞ്ച് വർഷം ഭരിച്ചു. അഞ്ച് വർഷത്തിൻ്റെ ഭരണ നേട്ടമാണ് ആ ഗവൺമെൻറ്റിനെ വീണ്ടും അധികാരത്തിലേക്ക് കൊണ്ടുവന്നത്.
ഇയാള് രണ്ടാളും വൃക്ഷം പോലെ നിൽക്കാം.
തൊണ്ണൂറ്റി രണ്ടിൽ നിന്ന് തൊണ്ണൂറ്റി ഒൻപത് സീറ്റായിട്ടത് വർദ്ധിച്ചു. ഇനി തൊണ്ണൂറ്റൊൻപതിൽ നിന്ന് ഒരു കുതിപ്പിലേക്കാണ് കേരളം. ഡിസംബർ മാസത്തിന് മുൻപായിട്ട് തന്നെ, ഡിസംബർ കഴിയുന്നതും അതിൻ്റെ ആദ്യമായിരിക്കാം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കാൻ വേണ്ടി പോകുന്നു. എല്ലാവരും ഒരു തയ്യാറെടുപ്പിലാണ്. ആ തയ്യാറെടുപ്പ് ഇടതുപക്ഷം പഞ്ചായത്തുകളിൽ വാർഡുകളിൽ അധികാരത്തിൽ വരണം. എങ്കിലേ നാട് വികസിക്കൂ, എങ്കിലേ പുരോഗതി ഉണ്ടാകും. തങ്ങളുടെ കഴിഞ്ഞകാല ജീവിത അനുഭവങ്ങളിൽ നിന്ന് ബഹുജനങ്ങൾ ആ നിഗമനത്തിൽ എത്തിച്ചേരുകയാണ്.
അതറിയോ, അല്ലെങ്കിൽ അവരെ മേലെ ക്യാമറ ആവും, ലാസ്റ്റ് കുടുങ്ങും.
ആ ബഹുജന പ്രവാഹം ഇടതുപക്ഷത്തിന് അനുകൂലമായി വന്നുകൊണ്ടിരിക്കുകയാണ്. അത് കേരളത്തിലെ വലതുപക്ഷത്തെ,
ഇപ്പോഴാ
യു ഡി എഫിനെ, ബി ജെ പിയെ വല്ലാതെ പരിഭ്രാന്തപ്പെടുത്തിയിട്ടുണ്ട്.
ഇങ്ങോട്ടേക്ക്.